നമസ്കാരം. russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഇന്നലെ വളരെ ദീർഘമായ ഒരു ടെലിഫോൺ സംഭാഷണം നടന്നിരുന്നു. രണ്ട് മണിക്കൂർ സമയമാണ് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയത്. നേരത്തെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ അദ്ദേഹം പുടിനുമായി ഏതാണ്ട് ഒന്നര മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചിരുന്നു. അന്ന് തന്നെ പലരും അത്ഭുതപ്പെട്ടിരുന്നു, രണ്ട് ലോക നേതാക്കൾ തമ്മിൽ ഇത്രയും സമയം ഫോണിൽ സംസാരിക്കുക എന്നുള്ളത് സാധാരണ കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണെന്നാണെന്ന് പലരും പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ രണ്ട് മണിക്കൂറാണ് രണ്ടുപേരും തമ്മിൽ ഫോണിൽ സംസാരിക്കുകയും ചർച്ചകളിൽ ധാരണയൊക്കെ ചെയ്തത്. എന്നാൽ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു തമാശ കൂടിയാണ്. പുടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സമയനിഷ്ഠ പാലിക്കുന്ന കാര്യത്തിൽ വളരെ പിന്നോക്കക്കാരനായ ഒരാൾ. വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ച് അദ്ദേഹം സമയനിഷ്ഠ പാലിക്കുന്ന കാര്യത്തിൽ യാതൊരു കൃത്യതയുമില്ലാത്ത ആളാണ്. നിരവധി ലോക നേതാക്കൾ പുട്ടിൻ വരുന്നതും കാത്ത് മണിക്കൂറുകളോളം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ തങ്ങേണ്ട അവസ്ഥ വരെ പണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും അത്തരത്തിലുള്ള ഒന്നാണ്. പുട്ടിൻ മോസ്കോയിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു. Russian Union of Industrialist and Entrepreneurs എന്ന സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു പുട്ടിൻ. ചടങ്ങ് നീണ്ടുപോവുകയാണ്. പുട്ടിൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിക്കാൻ സമയം നിശ്ചയിച്ചിരുന്നത് റഷ്യൻ സമയം ഉച്ചതിരിഞ്ഞ് നാല് മണി മുതൽ ആറ് മണി വരെയാണ്. എന്നാൽ നാല് മണി കഴിഞ്ഞിട്ടും പുട്ടിൻ അവിടെ നിന്ന് പോകാതെ ചടങ്ങിൽ തന്നെ പങ്കെടുക്കുകയാണ്. ഇത് കണ്ട് ആ ചടങ്ങിൻ്റെ തന്നെ മുഖ്യ സംഘാടകൻ അടുത്തെത്തി അദ്ദേഹത്തോട് പറയുന്നുണ്ട്, റഷ്യയുടെ വക്താവായ പെസ്കോവ് നേരത്തെ തന്നെ നാല് മണിക്ക് സംഭാഷണം ആരംഭിക്കുന്നു എന്ന കാര്യം അറിയിച്ചിരുന്നു എന്ന്. ഇതിന് പുട്ടിൻ നൽകിയ മറുപടി, ഇക്കാര്യം അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, പെസ്കോവ് അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തു അത്രമാത്രമെന്നാണ്. എന്നാൽ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്ന മുൻ പ്രധാനമന്ത്രിയായ ഷോക്കിൻ പെട്ടെന്ന് കരുതിയത് പുട്ടിൻ അത് ട്രംപിനെ കുറിച്ചാണ് പറഞ്ഞത് എന്നാണ്. അതായത് അത് അയാളുടെ ജോലിയുടെ ഭാഗമാണ്, അയാൾ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞത് ട്രംപിനെ കുറിച്ചാണെന്നാണ്. എന്നാൽ പുട്ടിനാകട്ടെ ആ കാര്യം തിരുത്തിയിരുന്നു. താൻ പെസ്കോവിനെ കുറിച്ചാണ് പറഞ്ഞതല്ല, ട്രംപിനെ കുറിച്ചല്ല പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു മണിക്കൂറോളം വൈകിയാണ്, അതായത് അഞ്ച് മണിക്ക് ശേഷമാണ് പുട്ടിൻ അവിടെ നിന്ന് പുറപ്പെടുന്നത്. സമ്മേളന വേദിയിൽ നിന്ന് ക്രെംലിനിലെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെത്താൻ ഏതാണ്ട് ഇരുപത് മിനിറ്റ് സമയമെടുക്കും. ഏതായാലും ക്രെംലിനിൽ എത്തിയതിന് ശേഷമാണ് ഇരുവരും തമ്മിൽ ഫോണിൽ ചർച്ചയ്ക്ക് തീരുമാനിച്ചിരുന്നത്. പക്ഷേ റഷ്യൻ അധികൃതരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി തന്നെ ഇരു നേതാക്കൾ തമ്മിൽ ഫോണിൽ വളരെ വിശദമായി സംസാരിച്ചിരുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഇവരുടെ സമയമെടുക്കുകയില്ല, എത്രയും വേഗം ചർച്ച തീരും. കാരണം രണ്ട് നേതാക്കൾക്കും വളരെ വ്യക്തമായ ധാരണ ഈ വിഷയത്തെക്കുറിച്ച് ഉണ്ട് എന്നായിരുന്നു. എന്നാൽ ഇവരുടെ എല്ലാ ധാരണ തെറ്റിച്ചുകൊണ്ട് സംഭാഷണം രണ്ട് മണിക്കൂർ നീണ്ടു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. വൈകിയാണ് എത്തിയതെങ്കിലും പുട്ടിൻ സംഭാഷണം ചുരുക്കിയില്ല, രണ്ട് മണിക്കൂറും സംസാരിക്കുക തന്നെ ചെയ്തു. ഏതായാലും ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളോടൊക്കെ തന്നെ റഷ്യ യോജിച്ചിരിക്കുന്നു. ഇനി അറിയേണ്ടത് സെലൻസ്കിയുടെ മറുപടിയാണ്. സെലൻസ്കി പറയുന്നത് തനിക്ക് ട്രംപുമായി ഒന്ന് ചർച്ച നടത്തേണ്ടതുണ്ട്, അതിനുശേഷം താൻ തൻ്റെ നിലപാട് വ്യക്തമാക്കാം എന്നാണ്.
സെലൻസ്കിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും രണ്ട് ലോക നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ച ഇത്രയും വൈകി നടക്കുക എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ അസാധ്യമായ കാര്യമാണ്. എന്നാൽ പുട്ടിനെ സംബന്ധിച്ച് അത് അദ്ദേഹത്തിന് വളരെ സാധാരണമായ ഒരു കാര്യം തന്നെയാണ്.